ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖം എന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്ന് ഒരു ചെറിയ രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ ആയിട്ട് എടുത്താ കേട്ടോ. കാരണം ഒരുപാട് പേര് ചോദിക്കാറുണ്ട് നമ്മുടെ എന്താ പറയുക ഡേ ഇൻ my ലൈഫൊക്കെ നമ്മളോട് നേരത്തെ നമ്മൾ അവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അന്നൊന്നും അതൊന്നും എടുക്കാനുള്ള സാഹചര്യമൊന്നും നമുക്കില്ലായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലൊരു എന്താ പറയുക തീരുമാനം ഉണ്ടായിരുന്നു, നമ്മുടെ സ്വന്തമായിട്ടുള്ളൊരു വീട്ടിലേക്ക് മാറിയിട്ടേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളൂ. കാരണം ആരുടെയെങ്കിലുമൊക്കെ വീട്ടിൽ വെച്ചിട്ട് അങ്ങനെ ഒരു ഇത് എടുക്കണ്ടെന്ന് തന്നെ തീരുമാനം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും മുറ്റത്തെ വീഡിയോസൊക്കെ തന്നെ എടുത്തുകൊണ്ടിരുന്നത്. അതിനൊരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. അതൊക്കെ പോട്ടെ, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളാണല്ലോ. അപ്പം ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടേ കുഞ്ഞിനുകൂട്ടനാണെങ്കിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം നല്ല ഉറക്കം കുറവാന്ന്. അപ്പോൾ കുഞ്ഞിനുകൂട്ടൻ രാവിലെ എഴുന്നേറ്റ് കുഞ്ഞിന് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എൻ്റെ പണിയൊക്കെ വേഗം തീരും കേട്ടോ. കുഞ്ഞിപ്പെണ്ണ നേ എഴുന്നേറ്റ് വരുന്നെങ്കിൽ പിന്നത്തെ കാര്യം പറയുകയും വേണ്ട. അപ്പോൾ എന്താ പറയുക, നേരം വെളുത്ത് വരുന്നതേ ഉള്ളായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ രാവിലെ രാവിലത്തെ പരിപാടി അടിക്കൽ വാരൽ തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് കുഞ്ഞിനെക്കുട്ടനെ വെച്ചിട്ട് കുറച്ച് സമയം ഇരുന്ന് നാമൊക്കെ ജപിക്കാം. കാരണം നാമൊക്കെ ജപിച്ച് കഴിയുമ്പോഴേ ഒരു പ്രത്യേക ഒരു എന്താ പറയുക മനസ്സിനൊരു ഭയങ്കര ഒരു സമാധാനമാണ് കേട്ടോ. കാരണം ഇപ്പം സമാധാനം ഇല്ലെന്നല്ല, സമാധാനം ഉണ്ട്. പക്ഷേ നമുക്ക് എന്താ പറയുക കുഞ്ഞിനെക്കുട്ടൻ്റെ കാര്യം എന്നും ഒരു എന്താ പറയുക മനസ്സിൻ്റെ ഒരു വേദന തന്നെയാണല്ലോ. നമ്മൾ എത്ര ഹാപ്പിയാണെന്ന് പറഞ്ഞാലും നമ്മൾ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാലും അത് നമ്മുടെ ഒരു ദുഃഖം തന്നെയാണ്. പിന്നെ നമ്മളങ്ങനെ ദുഃഖിച്ചിരിക്കുന്നൊന്നുമില്ല എന്നേ ഉള്ളൂ. നമുക്കങ്ങനെ ദുഃഖിച്ചിരിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ അവന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുക, അവനിലോരോ മാറ്റങ്ങൾ വരുത്തുക, അതിൽ സന്തോഷം കണ്ടെത്തുക, അതാണ് എൻ്റെ ലക്ഷ്യം. അതിലപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്നും തുടർന്ന് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നടക്കുമെന്ന് എനിക്കറിയില്ല. കാരണം നമ്മുടെ മക്കളുടെ ഓരോ കാര്യങ്ങളനുസരിച്ച് എൻ്റെ കാര്യങ്ങളിൽ ഓരോരോ ഡിലേ വരുന്നത് കേട്ടോ. കുഞ്ഞുപെണ്ണ് രാത്രിയിൽ ഇപ്പോൾ ഉറങ്ങാൻ വൈകിയാലും കുഞ്ഞിനെക്കുട്ടൻ രാത്രിയിൽ ഉറങ്ങിയില്ലെങ്കിലും ഒക്കെ അതിനനുസരിച്ച് ഞാനും എഴുന്നേൽക്കാൻ വൈകും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ പണിയൊക്കെ കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞിരിക്കണതേ. പക്ഷേ നമ്മുടെ സാഹചര്യം അനുസരിച്ച് ചില സമയത്ത് പറ്റില്ല, ചില സമയത്ത് പറ്റും. അപ്പോൾ പറ്റണ സമയത്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് വേഗം രാവിലെ ഇങ്ങനെയുള്ള ജോലികളൊക്കെ അങ്ങ് തീർന്നു കഴിഞ്ഞാലേ പിന്നെ നമുക്ക് മക്കളുടെ അടുത്ത് കുറേ സമയം ചിലവഴിക്കാമല്ലോ. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു വെറുതെ ഇരിക്കണ ഒരു സമയമില്ല കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഈ പണിയൊക്കെ കഴിഞ്ഞെന്നാലും എനിക്കിങ്ങനെ ഓരോരോ പണികളായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്ക് ഞാൻ കുറച്ച് വളങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് ചെടിക്കൊക്കെ ഇടണം. അപ്പോൾ അത്യാവശ്യം ഈ പണികളൊക്കെ ഒന്ന് ഒതുങ്ങി കുളിച്ചെന്നാലും ഞാൻ അതൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ഒന്നുകൂടി കുളിച്ചാൽ മതിയല്ലോ. പക്ഷേ മക്കൾ സമ്മതിച്ചാൽ മാത്രമാണ് കേട്ടോ പറ്റുള്ളൂ. ഈ കുഞ്ഞിപ്പെണ്ണിന് ചില നേരത്തെ ഓരോരോ സ്വഭാവമുണ്ടേ. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിക്കൊക്കെ ഇങ്ങനെ ഇറങ്ങാമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഉറക്കമൊന്നുമില്ലാതെ ഇങ്ങനെ എണീറ്റ് വരും. അപ്പം അതൊക്കെ മക്കളുടെ ഓരോരോ കാര്യങ്ങൾ അങ്ങനെയാണല്ലോ അല്ലേ. അപ്പം എന്താ പറയുക, കുഞ്ഞിനുമുത്ത് ഉറങ്ങി കിടക്കുന്ന ഉറങ്ങിയല്ല ഉറങ്ങി എഴുന്നേറ്റിരിക്കുന്ന വീഡിയോ ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് പോയില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരം വെളുക്കുന്നതേ തന്നെ ക്യാമറയൊക്കെ ആയിട്ട് ചെന്നിട്ട് ചിലപ്പോൾ ഒരു ഇഷ്ടക്കേടൊക്കെ വരും. അപ്പോൾ അവൻ്റെ ഇഷ്ടമൊക്കെ നോക്കിയിട്ടല്ലേ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുള്ളൂ. അല്ലാതെ കൊച്ച് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ അവന് അവനൊരു എന്താ പറയുക അവൻ്റെ ഒരു പ്രൈവസി നമ്മൾ നമ്മൾ മാനിക്കണമല്ലോ.
എന്ന് വെച്ചാൽ നേരത്തെ അപ്പം അവൻ നമ്മളോട് പറയില്ല, അമ്മേൻ്റെ വീഡിയോ എടുക്കണ്ടെന്ന് പറയില്ല. പക്ഷേ അവൻ്റെ മൂഡനുസരിച്ച് ഇന്ന് രാവിലെ ഇച്ചിരി അലമ്പ് മൂഡാണേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രാത്രിയിൽ നന്നായിട്ട് ഉറങ്ങില്ല. എത്ര ശ്രമിച്ചാലും കൊച്ചിന് ഉറങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. അത് എന്നാന്ന് എനിക്കറിയില്ല. അവനിനി പല്ലിൻ്റെ വേദനയാണോ? പക്ഷേ ഫുഡ് കഴിക്കുന്നതിനോ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാനിങ്ങനെ പല്ലൊക്കെ തേപ്പിക്കുമ്പോൾ ഇപ്പം ആണെങ്കിൽ ഞാൻ നന്നായിട്ട് നേരത്തെ കഴിഞ്ഞ് നന്നായിട്ട് അവൻ പല്ല് തേക്കാനൊക്കെ സഹകരിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വായ തുറന്ന് തരും. പിന്നെ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴിച്ച് കളയുമ്പോൾ അതിങ്ങനെ ഇറക്കി വിടൂല, വായിന്ന് ഇങ്ങനെ ഒഴുക്കി കളയും. തുപ്പാനറിയില്ല, പക്ഷേ ഇറക്കി വിടാതെ ഇങ്ങനെ ഒഴുക്കി കളഞ്ഞോളൂ കേട്ടോ ആൾ. അപ്പോൾ വായിൽ വെള്ളം പിടിച്ച് നിർത്തിയിട്ടേ. അപ്പോൾ അത് കാരണം പല്ലിൻ്റെ കാര്യത്തിൽ എനിക്കധികം ടെൻഷനില്ല. കേടുണ്ട്, പക്ഷേ എന്നാലും അത് പറഞ്ഞിട്ട് വരുന്ന പല്ലാണല്ലോ എന്ന് വിചാരിക്കും. പിന്നെ എനിക്കത് ആലോചിക്കുമ്പോൾ ഒരു ടെൻഷനാണ് കേട്ടോ. കാരണം നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മളതുപോലെ പല്ലിൻ്റെ കാര്യത്തിന് വേണ്ടി ടെൻഷൻ അടിച്ച് അവന് മേജർ അനസ്തേഷ്യ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വേറൊരു സ്ഥലത്ത് ചെന്നപ്പോൾ അവരത് അടച്ചൊക്കെ തന്നാട്ടോ. നമ്മുടെ മുന്നത്തെ വീഡിയോ കാണുന്നവർക്കറിയാം, അന്ന് കുഞ്ഞുണ്ണിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരുന്നു പല്ലിൻ്റെ. പക്ഷെ ഇപ്പോഴും എൻ്റെ മനസ്സിലാ പേടിയുണ്ട് കേട്ടോ. കാരണം കൊച്ചിൻ്റെ പല്ല് നന്നായിട്ട് കേടായി വരുന്നുണ്ട്. അപ്പോൾ ഈ കേടായി പോയിട്ട് കുറ്റിയായ പല്ലൊക്കെ നിപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുന്ന അതിന് എന്ത് ചെയ്യും? കാരണം അവനൊന്ന് വാ തുറന്നിരുന്ന് സഹകരിക്കുകയൊന്നുമില്ലല്ലോ ഡോക്ടർമാർ പറയുമ്പോൾ. പിന്നെ ഈ രാവിലെ ഈ ചെയ്യുന്ന പണികൾ എനിക്ക് ഒരു ദിവസം ഫുള്ളുണ്ട് കേട്ടോ, ഈ അടിക്കലും തുടയ്ക്കലും എന്ന് പറയണേ. കാരണം രണ്ടുപേരും, ഒരാൾ കഴിയുമ്പോൾ അടുത്തയാൾ, അടുത്തയാൾ കഴിയുമ്പോൾ അടുത്തയാൾ, ഇത് തന്നെയാണ് കേട്ടോ ഇവിടെ മൂത്രമൊഴിക്കൽ പരിപാടി. അപ്പോൾ കുഞ്ഞിനെക്കുട്ടനെ ഞാനിപ്പോൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. എന്നാലും എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ആയി കഴിയുമ്പോഴേ നമ്മൾ ആ സമയമൊക്കെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അവൻ പറയില്ല കേട്ടോ അവൻ മൂത്രമൊഴിക്കേ. പക്ഷേ ഞാനിപ്പോൾ ആ ടോയ്ലറ്റിൻ്റെ ഇത് അവന് സീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം വന്ന ടോയ്ലറ്റ് സീറ്റ് നമ്മൾ രണ്ടായിരം സംതിങ്ങിൻ്റെ ഒരു ഇതാട്ടോ ഓർഡർ കൊടുത്തത്. കാരണം അത് മാത്രം നന്നായിട്ടിരിക്കണമല്ലോ, കാരണം പെട്ടെന്ന് പൊട്ടിയൊക്കെ പോകാൻ പാടില്ല. കാരണം അത് അവന് അതിൽ കയറി ഇരിക്കുമ്പോൾ സേഫായിട്ടിരിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് അത്യാവശ്യം വിലയുടെയാണ് ഓർഡർ കൊടുത്തത്. എന്നിട്ട് നമ്മൾ ആമസോണിൽ നിന്ന് അതിങ്ങനെ നോക്കുമായിരുന്നു, എന്നാ വരുന്നത് എന്നാ വരുന്നതെന്ന്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിലേ എന്തോ ഒരു സാധനം വന്നു കേട്ടോ. ഇങ്ങനെ ഒരു ജസ്റ്റ് ആ ക്ലോസറ്റിൽ മാത്രം ഇരിക്കണ എന്തോ ഒരു സംഭവം വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഈശ്വരാ പൈസ പോയോ, കാരണം അത്രയും പൈസ കൊടുത്ത് നമ്മൾ വാങ്ങിച്ചാണല്ലോ, ഞാൻ ഓർഡർ കൊടുത്ത സാധനമല്ല വന്നേക്കുന്നത്. പിന്നെ നമ്മളത് റിട്ടേൺ വിട്ടു കേട്ടോ. റിട്ടേൺ വിട്ടിട്ട് ഞാൻ വേറൊരു സംഭവം ഓർഡർ കൊടുത്തു. അപ്പോൾ അതിൻ്റെ വില കുറഞ്ഞേ ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് എങ്ങാണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഇടാം കേട്ടോ, കമൻറ്റായിട്ട് പറഞ്ഞാൽ മതിയേ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് യൂസ്ഫുള്ളായൊരു സാധനമാണ്. ഞാനത് അടുത്ത ദിവസം വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളത് അവന് വേണ്ടിയിട്ട് തന്നെ രണ്ട് ടോയ്ലറ്റ് ഉള്ളതുകൊണ്ട് ഒരെണ്ണം നമ്മൾ അവന് വേണ്ടി തന്നെ അത് സെറ്റ് ചെയ്ത് വെച്ചേക്കാണേ. അപ്പോൾ അത് നല്ല ഈസിയാണ് കേട്ടോ. കാരണം നമുക്ക് അതിലിരുത്തിയിട്ടൊക്കെ പോകാനൊക്കെ പറ്റും. പിന്നെ നല്ല ഗുഡ് ക്വാളിറ്റിയുള്ള സാധനം, നല്ല മെറ്റീരിയൽ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അത് എന്താ പറയുക, അതിങ്ങനെ അതിൻ്റെ അകത്ത് നമ്മൾ കൊണ്ട് ഇരുത്തിയെന്നാലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ മൂത്രം ഒഴിച്ചോളും. പക്ഷേ ഇടയ്ക്ക് ഇതുപോലെ നമുക്ക് എനിക്കെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ചെയ്യണമല്ലോ, വീട്ടിലെ ജോലികളുണ്ട്, പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങൾ, രണ്ട് പേർക്കും ഫുഡ് കൊടുക്കൽ, തമ്പുരുകൂട്ടം പിന്നെ തന്നെ കഴിച്ചോളും. അത് കാരണം അതിൻ്റെ കാര്യത്തിൽ ടെൻഷനൊന്നുമില്ല. അപ്പോൾ അത് കാരണം അങ്ങനെ എന്താ പറയുക, ഈ അടിക്കലും തുടക്കലും ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും കേട്ടോ. ഈ കുഞ്ഞുപെണ്ണാണെങ്കിലും കുഞ്ഞുണ്ണിക്കുട്ടനാണെങ്കിലും രണ്ടാളും ഒരുപോലെയാണല്ലോ. പിന്നെ പാമ്പേഴ്സ് ഞാൻ രണ്ടുപേർക്കും യൂസ് ചെയ്യലില്ല കേട്ടോ പകലങ്ങനെ. രാത്രിയിൽ രണ്ടുപേർക്കും ഉപയോഗിക്കും. കാരണം നന്നായിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട്. പകൽ കുഞ്ഞുണ്ണിക്കുട്ടനെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ മടുത്ത് കഴിയുമ്പോൾ ഞാൻ വിചാരിക്കും, കാരണം മഴയൊക്കെ ആണെങ്കിലേ അവൻ നമ്മൾ ടോയ്ലറ്റിൽ കൊണ്ടുപോകേണ്ട പോലും ആവശ്യമില്ല, അതുമാതിരി അവന് മൂത്രമൊഴിക്കാൻ മുട്ടും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കും ഈശ്വരാ എന്നാൽ പിന്നെ പാമ്പേഴ്സ് ഇടിയിച്ചാലോ. പിന്നെ ഞാൻ ഓർക്കും വേണ്ട, കാരണം അവന് നമ്മളോട് പറയാനും പറ്റൂല. അത് ചൊറിച്ചിലും എന്ത് പറഞ്ഞാലും അതൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. നമ്മളെന്ത് ക്രീം തൂത്ത് കൊടുത്തെന്ന് പറഞ്ഞാലും എന്ത് സംഭവം തൂത്തെന്ന് പറഞ്ഞാലുമേ ഇങ്ങനെ പൊതിഞ്ഞിട്ട് വെക്കണത് എനിക്കത് ഭയങ്കര സങ്കടമാണ്. കാരണം കൊച്ചിന് പറയാൻ പറ്റുമല്ലോ അമ്മ തന്നെ. പിന്നെ വേറെ ഉണ്ട്, കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഊരി കളയും കേട്ടോ. അതൊക്കെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചു വെച്ചേക്കണാണേ. അപ്പം ഞാൻ അതങ്ങനെ ഇടിക്കലില്ല പകൽ. അത് എന്താ പറയുക, അവൻ മൂത്രമൊഴിക്കുകയാണോ ഒഴിക്കട്ടെ, ഞാൻ ഇച്ചിരി കഷ്ടപ്പെട്ടാലും വേണ്ടില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് അത് ഈ പകൽ ഈ പരിപാടിയൊക്കെ തന്നെ ഞാൻ പറയുമായിരുന്നു. ഈ അടിക്കലും തുടക്കലും കാണുമ്പോൾ ഹാവൂ രാവിലത്തെ പണി കഴിഞ്ഞല്ലോ എന്ന് നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. ആ പണി ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും കിടക്കണ വരെ, രണ്ടുപേരും ഉറങ്ങണ വരെ എൻ്റെ പണികൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ചില സമയത്ത് സങ്കടവും വരും. നമ്മൾ കുഞ്ഞിനെക്കുട്ടന് ഫുഡ് കൊടുത്ത് എന്താ പറയുക, കുഞ്ഞു പെണ്ണിനെ മടിയിലിരുത്തിക്കൊണ്ടൊക്കെയാണ് കുഞ്ഞിനെക്കുട്ടന് ഫുഡ് കൊടുക്കണത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനൊരിത്തിരി ചോറ് കഴിക്കാനെടുക്കുമ്പോഴത്തേനും ദാ ആർക്കെങ്കിലും അപ്പിടാൻ മുട്ടോ അല്ലെങ്കിൽ മൂത്രമൊഴിക്കും. ചില സമയത്ത് ഞാൻ വിചാരിക്കും എൻ്റെ ഈശ്വരാ എന്ന് തീരും എൻ്റെ ഈ കഷ്ടപ്പാട് എന്നൊക്കെ വിചാരിക്കും. പിന്നെ അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അതൊക്കെ അങ്ങ് മാറും കേട്ടോ. ഞാൻ വിചാരിക്കും ആഹാ എന്തൊരു സുഖം, ഒരു അഞ്ച് മിനിറ്റ് വെറുതെ ഇരിക്കാനൊക്കെ സമയം കിട്ടുമ്പോൾ ഞാൻ വിചാരിക്കും ആ നല്ല സുഖം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ കിടന്ന് ആ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു കാൽ ഭാഗം പോലും കഷ്ടപ്പാട് ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് അവിടെ ഇവിടെയൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ, ഏത് വീട്ടിലാണ് നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ നോക്കാൻ എളുപ്പം എന്നേ. അത് എന്താ പറയുക, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇവിടെ തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു ശതമാനം എന്ന് പറയണത് എനിക്ക് അവിടുത്തെ മുറ്റം ഭയങ്കര ഇഷ്ടമായിരുന്നേ. അപ്പം എന്ന് വെച്ചാൽ രണ്ട് പേരെ, കുഞ്ഞിനെക്കുട്ടനെ ആണെങ്കിലും അൻവിമോളെ ആണെങ്കിലും നമുക്കിവിടെ തന്നെയാണ് കേട്ടോ സുഖം. അപ്പോൾ അത് അവിടെ നിന്ന് മാറിയത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും നമുക്കില്ല. ഇവിടെ വന്നപ്പോൾ നമുക്കതിൻ്റെ ഇരട്ടി സന്തോഷമേ ഉള്ളൂ. അങ്ങനെ എന്താ പറയുക, ഇത് തന്നെയാണ് നമ്മുടെ സ്വർഗം. കുഞ്ഞിനുകുട്ടൻ അങ്ങനെ രാവിലെ അവൻ്റെ റെഡ് ബൗളൊക്കെ പിടിച്ചിട്ട് ഊഞ്ഞാലിലാട്ടം തുടങ്ങി കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും നമ്മുടെ കുഞ്ഞിനുമുത്ത് നല്ല സൂപ്പറായിട്ട് ഊഞ്ഞാലാടുന്നത്. ഞാൻ ഒരു വട്ടം പോലും ആട്ടി കൊടുത്തില്ല, തന്നെ ഇരുന്നുകൊണ്ടാണ് കേട്ടോ ആടുന്നത്. അപ്പോൾ അതൊക്കെ അവന് ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാണ്. പക്ഷേ എങ്കിൽ എപ്പോഴും അതിലിരുന്ന് ഇങ്ങനെ ആട്ടാൻ കൊള്ളൂല കേട്ടോ. അത് ഊഞ്ഞാൽ നല്ലതാണ്, പക്ഷെ ഫുൾ ടൈം അങ്ങനെ കൊള്ളൂല. കാരണം എന്ത് കാര്യമാണെങ്കിലും അധികമായാൽ അമൃതം വിഷം എന്നാണല്ലോ പറയുന്നത്. അപ്പം നമ്മളങ്ങനെ അവനെ മാറ്റി മാറ്റി അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഇരുത്തലൊക്കെയാണ് പരിപാടി. അപ്പോൾ ചില സമയത്ത് ഞാൻ വിചാരിക്കും കൊച്ചിനെ കൊണ്ട് എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോയായിരുന്നെങ്കിൽ, കാരണം എത്രയാണെന്ന് പറഞ്ഞിട്ടാണ് മുമ്പ് വശത്തും പുറകു വശത്തും ഊഞ്ഞാലിലും ഒക്കെ ആയിട്ട് മാറി മാറി ഇരിക്കണത്. പിന്നെ എന്താ പറയുക, ഒരു വലിയൊരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ. നമ്മുടെ സ്കൂളിൽ ബഡ്സ് സ്കൂൾ തുടങ്ങാമെന്ന് ടീച്ചർ എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം അംഗൻവാടി ചെന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു സന്തോഷമാണ്. കാരണം ഞാൻ വിചാരിക്കുന്നു. എനിക്ക് ആ സ്കൂളിനെ കുറിച്ച് കൂടുതലൊന്നും അറിയില്ല, എങ്കിലും എന്തെങ്കിലും തെറാപ്പി കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ആ സ്കൂളെന്ന് എനിക്കറിയാം. അപ്പോൾ തെറാപ്പി കാര്യങ്ങളൊക്കെ വരുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ സ്കൂൾ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അവിടെ സുഖമായിട്ട് പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മുടെ കാർ ഡ്രൈവിംഗ് ഒന്നും കൂടി എനിക്ക് പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ഇതുവരെ ഞാൻ ഓടി ഓടിച്ചു തുടങ്ങിയിട്ടില്ല കേട്ടോ. ആദ്യം തുടക്കത്തിൽ ഭയങ്കര ഓടിക്കലൊക്കെ ആയിരുന്നേ. അപ്പോൾ എൻ്റെ സ്വപ്നങ്ങളിൽ മുഴുവൻ ഞാനും കുഞ്ഞിനുകൂട്ടനും തമ്പുരും കുഞ്ഞുമോളും ഒക്കെ ആയിട്ട് എവിടെങ്കിലും പോകുന്നതും തെറാപ്പിക്ക് പോകുന്നതൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ അത് ഓടിച്ച് ഓടിച്ച് തുടങ്ങിയപ്പോഴാണ് കുഞ്ഞിനുകൂട്ടൻ്റെ അച്ഛൻ പറയുന്നത് അതിന് ഗിയർ ബോക്സൊക്കെ കംപ്ലൈൻ്റ് ആണ്, പഴയ വണ്ടിയല്ലേ, അപ്പോൾ നമുക്ക് എന്താ പറയുക സെക്കൻഡ് ആണെങ്കിലും വേറൊരു വണ്ടി എടുത്തിട്ട് നീ അതിൽ ഓടിച്ച് പഠിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ആ ശരി എന്നാൽ നമുക്ക് ഇപ്പം തന്നെ വണ്ടി എടുക്കാമല്ലോ, കാരണം നമുക്ക് വീട് പണിക്ക് ഇത്രയും പൈസയാവുമെന്നോ ഒന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥലത്തിൻ്റെ സ്ഥലം കച്ചവടമായതിൻ്റെ ബാക്കി പൈസ കുറച്ച് എമൗണ്ട് കിട്ടുമ്പോൾ അതിൽ നിന്ന് മിച്ചമുള്ളതിൽ നിന്നൊരു വണ്ടി എടുക്കാമെന്നൊക്കെ വിചാരിച്ചേ. പക്ഷേ ഇനിയിപ്പോൾ നമുക്ക് എന്താ പറയുക മൊത്തത്തിൽ താറുമാറായി. വീട് പണി എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്, നമുക്ക് നമ്മൾ വിചാരിച്ചതിനെ കഴിഞ്ഞും അങ്ങനെ എന്താ പറയുക നമ്മളൊരു സാധാരണക്കാരൊക്കെയാണല്ലോ. അപ്പോൾ അത് ഒരു നമ്മളെ കയ്യിൽ നിൽക്കുന്നതിലും കൂടുതൽ പൈസയായി. പക്ഷേ അങ്ങനെ ലോണ് കാര്യങ്ങളൊക്കെയുണ്ട്, വേറെ ആരോടും ബാധ്യതയൊന്നുമില്ല. അപ്പോൾ വണ്ടി എടുക്കുന്ന കാര്യം അങ്ങനെ പെൻഡിങ് നിൽക്കുവാണ് കേട്ടോ. പക്ഷെ എങ്ങനെയെങ്കിലും ഒരു ഈ വണ്ടി ഒന്ന് മാറി എടുക്കണമെന്നുണ്ട്. കാരണം എനിക്ക് വണ്ടി ഓടിച്ച് പഠിക്കണം. കാരണം ഇനിയിപ്പോൾ കുഞ്ഞിനുമുത്തിനെ സ്കൂളിലൊക്കെ കൊണ്ടുപോകണമെങ്കിലേ എന്നും ഓട്ടോ വിളിച്ച് പോകേണ്ട കാര്യമില്ലല്ലോ. കാരണം ഞാൻ ലൈസൻസ് എടുത്ത് അലമാരിക്കകത്ത് വെച്ചിട്ട് കാര്യമില്ല, നമ്മൾ അത്രയും പൈസ കൊടുത്ത് പഠിക്കാൻ പോയതല്ലേ. അപ്പോൾ എനിക്ക് വണ്ടി എന്താണെങ്കിലും ഓടിക്കണം, അതെൻ്റെ ഒരു ലക്ഷ്യമാണ്. സ്കൂട്ടറിന് കുഞ്ഞിപ്പെണ്ണേയും കൊണ്ട് ഇപ്പോൾ പോകാൻ പറ്റില്ലല്ലോ. കുഞ്ഞിനെ കൂട്ടനെ ഞാനായിട്ട് വേണമെങ്കിൽ സ്കൂട്ടറിന് പോവാം. ഇപ്പോൾ സ്കൂളിൽ പോയി നിൽക്കേണ്ട കാര്യമില്ല, എനിക്ക് പെട്ടെന്ന് പോയിട്ട് വരാം. കാരണം അപ്പുറത്ത് തറവാടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് ഒരിത്തിരി നേരത്തേന് അവിടെ നിർത്തിയിട്ടൊക്കെ പോയിട്ട് വരാം. പക്ഷേ കുറേ സമയം അവിടെ ഇരിക്കണമെങ്കിൽ അത് പറ്റൂല. പൻവിമോളെയും കൊണ്ട് പോകണമെങ്കിൽ കാർ ഓടിച്ച് തന്നെ പഠിക്കണം. അപ്പോൾ ഞാൻ എന്താ പറയുക വിളക്കൊക്കെ തേച്ച് വെച്ചിട്ട് എന്നാൽ ഒന്ന് കുളിച്ചിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഊഞ്ഞാലിൽ ഇങ്ങനെ കുഞ്ഞിനെക്കൂട്ടിന് ഇരിക്കുന്ന കണ്ടിട്ട് ആർക്കും ടെൻഷനൊന്നും തോന്നണ്ട കേട്ടോ. കാരണം എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറയാറുണ്ട് അവന് ഊഞ്ഞാലിരുത്തിയിട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കണം, സ്റ്റെപ്പിലിരുത്തിയിട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കണം എന്നൊക്കെ. അപ്പോൾ എനിക്കറിയാം കേട്ടോ അവൻ എന്താ പറയുക വീഴുന്ന സ്ഥലം ഏതാണ്, അല്ലെ അവൻ സേഫായിട്ട് ഇരിക്കാൻ പറ്റുന്ന സ്ഥലം ഏതാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന കുഞ്ഞിനുമുത്ത് വീഴും അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണില്ല എന്നൊക്കെ, അത് അങ്ങനെ തോന്നണ്ട കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും സേഫ് അല്ലാത്തൊരു സ്ഥലത്ത് അവനെ ഇരുത്തില്ല. ഇനി എനിക്കിങ്ങനെ പറയാൻ പേടിയാണ്, കാരണം കുഞ്ഞിനുകൂട്ടനെ അറിയാതെ പോലും ഒന്ന് വീഴാൻ ഞാൻ അനുവദിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ എന്തെങ്കിലും ഞാനിങ്ങനെ അത് മക്കൾ നന്നായിട്ടാണല്ലോ ഇരിക്കുന്നത് എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അവർക്ക് പനിയൊക്കെ വരും കേട്ടോ. അതുകൊണ്ട് എനിക്കിങ്ങനെ പറയാൻ പേടിയാണ്, എന്നാലും ഞാൻ പറയുകയതേ. അപ്പോൾ അതോർത്ത് ആരും ടെൻഷൻ അടിക്കണ്ട. കാരണം ഒരുപാട് അമ്മമാർ നമ്മുടെ കുഞ്ഞിനുമുത്തിനെ അതുപോലെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ സ്നേഹിക്കുന്ന പോലെ തന്നെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയക്കുന്നത്, അങ്ങനെ ഇരുത്തിയിട്ട് പോകരുത്, ബാക്കിലിരുത്തുമ്പോൾ ശ്രദ്ധിക്കണം. കമൻറ്റും ഞാൻ കാണാറുണ്ട് കേട്ടോ ഞാൻ. അപ്പം നേരത്തെ അവിടെ ആയിരുന്നപ്പോൾ എൻ്റെ അടുത്ത് പറയുമായിരുന്നു പട്ടി വരും എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ പറയുന്നത് വീഴും എന്നൊക്കെയാണ്. പക്ഷേ വീഴില്ല, അവൻ ഒരിക്കലും വീഴില്ല. അവൻ അതിനുള്ള ബാലൻസ് കാര്യങ്ങളൊക്കെയായി. അവനെ നമ്മൾ എന്താ പറയുക ഇനിയൊന്ന് സാധാരണ ഒരു മോനാണവൻ, അവനിനി ഒന്ന് നടന്നാൽ മതി. അപ്പം അതിലേ അതിലേക്ക് എത്തുക മാത്രം ചെയ്താൽ മതി. ബാക്കി എല്ലാ രീതിയിലുള്ള ബാലൻസിങ്ങും നമ്മുടെ കുഞ്ഞുണ്ണിമുത്തനായി കേട്ടോ. അപ്പം ഞാൻ ഈ പറയുന്ന അഹങ്കാരമാണെന്ന് ആരും വിചാരിക്കല്ലേ. ഇനിയിപ്പോൾ ഞങ്ങളങ്ങനെ പറഞ്ഞിട്ട് അവളിങ്ങനെ പറഞ്ഞല്ലോ എന്നൊന്നും വിചാരിച്ചേക്കരുത് കേട്ടോ. ഞാനങ്ങനെ ദേഷ്യപ്പെട്ടൊന്നും പറഞ്ഞതല്ല. നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് ഇതായിട്ട് ഫീ ഫീൽ ചെയ്യുന്നതെന്ന് ഞാൻ പറയുന്നത്. പക്ഷേ നമുക്ക് ഉറപ്പാണ് അവൻ വീഴില്ല, അവൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മളത് ശ്രദ്ധിച്ചത് മാത്രമാണല്ലോ ചെയ്യുള്ളൂ. എനിക്കാണെങ്കിൽ രാവിലെ ഇങ്ങനെ കുളിയൊക്കെ കഴിയുമ്പോഴേ എന്താ തോന്നുന്നതെന്നറിയാം, രാവിലെ അമ്പലത്തിൽ പോകാൻ തോന്നുന്നേ. പക്ഷേ കുഞ്ഞിക്കുട്ടനെ കൊണ്ട് രാവിലെ ഇങ്ങനെ വെളുപ്പിനെ കുളിയൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിലേ അവന് ഈ പെട്ടെന്നൊരു ജലദോഷവും കാര്യങ്ങളൊക്കെ പിടിക്കും കേട്ടോ. അതുകൊണ്ട് രാവിലെ അങ്ങനെ കുളിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അവൻ എഴുന്നേറ്റിരിക്കുമ്പോൾ അങ്ങനെ തന്നെ ഇരുത്തിയിട്ട് പോകണ്ടല്ലോ എന്ന് ഓർത്തിട്ടാട്ടോ ഞാൻ പോവാത്തതല്ല. ഞാൻ ഇങ്ങനെ കുഞ്ഞിനെക്കൂട്ടൻ ഉറങ്ങുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ പോയേനെ. കാരണം ഒരു എന്താ പറയുക, അതൊക്കെ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ എപ്പോഴും ഇങ്ങനെ നമ്മുടെ വീഡിയോയിൽ ഇങ്ങനെ ഈ ഭക്തിയുടെ കാര്യങ്ങൾ കുറച്ച് കൂടുതലായിട്ട് പറയുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ. കാരണം നിങ്ങൾക്കത് എന്താ പറയുക, കേട്ട് കേട്ട് മടുത്തോന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ അതൊക്കെ അറിയാതെ പറഞ്ഞു പോകുന്നത്. നമ്മളെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടക്കണ എല്ലാം ഒന്നുമില്ല, എന്നാലും നിങ്ങളോട് ഷെയർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ അതങ്ങ് പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് ആളുകളിങ്ങനെ ഞാൻ വിചാരിക്കുക, ചിലപ്പോൾ ഇങ്ങനെ ഞാൻ കണ്ണൻ്റെ കാര്യവും ഗുരുവായൂരപ്പൻ്റെ കാര്യവും ഗുരുവായൂരമ്പലത്തിൽ പോകുന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുമ്പോഴേ ഇങ്ങനെ ആരെങ്കിലും അയ്യോ എപ്പോഴും ഇവളെന്താ ഈ വീഡിയോയിൽ എപ്പോഴും വന്നിരുന്നിട്ട് ഇത് തന്നെ പറയണേ എന്നൊക്കെ വിചാരിക്കുമോ എന്നൊക്കെ ഞാൻ ഓർക്കും. പിന്നെ ഞാൻ ഓർക്കും ഇത് നിങ്ങൾക്ക് നമ്മളെന്താണോ അതാണല്ലോ നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പം അങ്ങനെ ബോറടിക്കൊന്നും ഇല്ലായിരിക്കും. പിന്നെ ബോറടിക്കുന്നവരെന്താണല്ലോ വീഡിയോ മുഴുവനായിട്ട് കാണില്ലല്ലോ. നമ്മളിഷ്ടമുള്ളവരല്ലേ മുഴുവനായിട്ട് എന്താണ് നമ്മുടെ കുഞ്ഞിനെക്കുട്ടിനെ കാണാനും നമ്മുടെ വിശേഷങ്ങളൊക്കെ കേൾക്കാനൊക്കെ മുഴുവനായിട്ട് കാണുള്ളൂ. അപ്പം ഞാൻ വിളക്കൊക്കെ കൊളുത്തി. പക്ഷേ നമ്മുടെ ആ പൂജാമുറി എന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ. ആ പൂജയുടെ ഇത് വെച്ചേക്കണതിനെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾക്ക് ഇങ്ങനെ പൂജാമുറിയായിട്ട് വെക്കാനായിട്ട് മുറിയെന്നല്ല, എനിക്ക് അങ്ങനെ ഒരു സ്പേസ് സത്യം പറഞ്ഞാൽ എനിക്ക് താല്പര്യമില്ല കേട്ടോ. കാരണം ഇങ്ങനെ അടഞ്ഞിരിക്കണ ഒരു സംഭവം എനിക്ക് ഇഷ്ടമല്ല. എനിക്കിങ്ങനെ ഭഗവാൻ എപ്പോഴും പുറത്ത് നല്ല വൃത്തിക്ക് ഭംഗിയായിട്ടിങ്ങനെ ഇരിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എപ്പോഴും ഇങ്ങനെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെയാണ് കേട്ടോ എനിക്കിതൊക്കെ അയച്ചു തന്ന്, എന്താ പറയുക, നീ ഇത് നോക്കടി അത് നോക്കടി എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും എനിക്കിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ വേറെ സെർച്ച് ചെയ്യാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് ഞാൻ എപ്പോഴും ആളയച്ചു തരുന്നതായിരുന്നു കേട്ടോ നോക്കൽ. അപ്പോൾ അതിലിഷ്ടപ്പെട്ട ഒരെണ്ണം കൊടുത്താണ്. നമ്മൾ ഇതിന് അധികം പൈസയൊന്നും ആയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ആ ഒരു പലകകൾ മാത്രമേ ഉള്ളല്ലോ. പക്ഷേ അതെന്തോ മൈക്ക് ഒട്ടിച്ചതോ അങ്ങനെ എന്തോ ആണ്. പിന്നെ ഒരു ലൈറ്റ് സെറ്റ് ചെയ്ത് തന്നു. അപ്പോൾ ഇങ്ങനെ വേറെ അതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാലേ വിളക്ക് അതിൽ വെക്കാൻ പറ്റില്ല. കാരണം അതിൽ വിളക്ക് കത്തിച്ച് വെക്കാനുള്ള സ്പേസ് ഇല്ല.
വെറുതെ ഇരിക്കുമ്പോൾ കുഴപ്പമില്ല, ഇത് ഭിത്തിയോട് ചേർന്ന് ഭിത്തി ഊട്ടി ഇങ്ങനെ തിരി കത്തി തുടങ്ങും കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനതെടുത്ത് താഴെ വെച്ചാണ്, തട്ടിൻ്റെ അകത്താണ് വെച്ചേക്കുന്നത്. എനിക്കിങ്ങനെ വെക്കാൻ പറ്റുമോ എന്നറിയില്ല. കാരണം എനിക്കിങ്ങനെ പുറത്ത് പോയിരുന്നിട്ട് നാമം ചൊല്ലുമ്പോഴേ സ്വസ്ഥമായിട്ട് ചൊല്ലാൻ പറ്റില്ല, കാരണം അത് വഴിയാണല്ലോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഇരുന്ന് നാമം ചൊല്ലുമ്പോൾ ഭയങ്കര കാമായിട്ടിരുന്ന് ചൊല്ലാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിനുമുത്തിനാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് മടി കയറ്റിയിരുത്തിയിട്ട് ഇങ്ങനെ നാമം ചൊല്ലുന്ന കേൾക്കുന്നതേ. അപ്പോൾ നാമം ചൊല്ല് നിർത്തി കഴിയുമ്പോൾ എന്നോട് ചൊല്ലാൻ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അതെല്ലാ നാമമൊന്നുമില്ല, ചില ചില നാമം എന്താ പറയുക, നമ്മൾ ഞാനിങ്ങനെ ആസ്വദിച്ച് ചൊല്ലുന്ന നാമമാട്ടോ അവന് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അതിങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണേ. അപ്പോൾ ഇന്ന് ഇച്ചിരി മൂഡ് കുറവാണ്, അല്ലെങ്കിൽ നല്ല ചിരിയൊക്കെ ആയിരിക്കും നാമം ചൊല്ലുന്ന സമയത്തെ. അപ്പം തൊഴാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതത്ര എന്താ പറയുക, നമ്മൾ പറഞ്ഞൊരു കാര്യം ചെയ്യിക്കുന്ന അവന് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ നാമത്തിൻ്റെ പുസ്തകം എടുക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ മിക്ക ദിവസവും ഞാൻ ആ ബുക്കിൽ നോക്കി വാ ചൊല്ലലില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുണ്ണിക്കുട്ടൻ എൻ്റെ മടിയിലിരിപ്പുണ്ടെങ്കിലും അൻവിമോൾ എൻ്റെ മടിയിലിരിപ്പുണ്ടെങ്കിലും രണ്ട് പേര് സമ്മതിക്കില്ല കേട്ടോ. രണ്ട് പേർക്കും വേണം ആ ബുക്ക്. അതുകൊണ്ട് അതിലുള്ള നാമം ചൊല്ലലൊക്കെ നമ്മുടെ അൻവിമോളും അല്ലെങ്കിൽ കുഞ്ഞുണ്ണിക്കുട്ടനും ഒക്കെ വലുതായത് പിന്നെ ഇവർ ഉറങ്ങണ സമയത്തോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഇവർ വേറെ എന്തെങ്കിലും ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ, നാമം ചൊല്ലാൻ വേണ്ടി നമ്മൾ വിളിച്ചുകൊണ്ട് വന്നില്ലെങ്കിൽ മാത്രമായിട്ട് അതിൽ നോക്കി ചൊല്ലാറുള്ളൂ. പിന്നെ കുഞ്ഞുണ്ണിക്കുട്ടനെ മിക്കപ്പോഴും ഞാൻ വിളിച്ചുകൊണ്ട് വരും. അൻവിമോളാണ് മിക്ക സമയത്തും ഉറക്കമൊക്കെ ആ സമയത്തൊക്കെ ഉറക്കമൊക്കെ ആയിരിക്കും, രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും. അപ്പോൾ കുഞ്ഞിന് മുത്ത് ബുക്കിന് വേണ്ടിയിട്ട് പിടിച്ച് വലിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അത് നാരായണീയം വായിക്കണം എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ അൻവിമോൾ ഉണ്ടാവണതിന് മുമ്പ് ഞാനൊരു വട്ടം വായിച്ച് നിർ തീർത്തതാണ്. വായിക്കാനൊന്നും അറിയൊന്നുമില്ല കേട്ടോ. പക്ഷേ ഞാൻ എൻ്റേതായ രീതിയിൽ വായിക്കും. എനിക്കതൊക്കെ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. കാരണം അതിൻ്റെ നാരായണീയം വായിക്കാൻ എന്താ പറയുക, നന്നായിട്ട് പഠിച്ചിട്ടൊക്കെയാണല്ലോ എല്ലാവരും വായിക്കൽ. അപ്പോൾ ഞാനിങ്ങനെ ഒരു ഗ്രൂപ്പിൽ ചോദിച്ചായിരുന്നു നമുക്കറിയില്ലാതെ വായിച്ചാൽ കുഴപ്പമുണ്ടോ എന്നൊക്കെ. അപ്പോൾ എല്ലാവരും പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഭഗവാന് വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വായിക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കില്ല. കാരണം രണ്ട് പേരും അതിന് സമ്മതിക്കില്ല കേട്ടോ. കാരണം ഇവരെ മടി ഇവരെ മാറ്റി നിർത്തിയിട്ട് നമുക്കത് വായിക്കാനും പറ്റത്തില്ലല്ലോ. നമ്മളിനി എന്താ പറയുക, വീഡിയോ ഒക്കെ എല്ലാ ദിവസവും ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് എല്ലാ ദിവസവും ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് ഇട്ട വീഡിയോ കുറച്ച് ലോങ് ആയിട്ട് ഇട്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി കുഞ്ഞുണ്ണിക്കുട്ടനെ കൊണ്ട് നമ്മൾ പഴയ പോലെ തന്നെ ട്രീറ്റ്മെൻറ്റിന് പോവുകയാണ് കേട്ടോ. അപ്പം ഇവിടെയൊന്നും അല്ല, നമ്മൾ പോവുകയാണേ. അതെവിടെയാണെന്ന് ഞാൻ പോയി കഴിയുമ്പോൾ പറയാം, അല്ലെങ്കിൽ എന്ന് നമ്മൾ പോകാൻ പറ്റുന്ന സമയമാവട്ടെ എന്നിട്ട് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് എന്താ പറയുക, ഈ ഒരു വരുമാനവും നമുക്കൊരു സഹായമാണ് അതിൻ്റെ. എന്താ പറയുക, നമുക്കിപ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഇപ്പോൾ ഇവർ വലിയ വീടൊക്കെ പണിതല്ലോ കൊച്ചിനെ കൊണ്ട് ട്രീറ്റ്മെൻറ്റിന്, വലിയ വീടെന്നല്ല വീടൊക്കെ പണിതല്ലോ കൊച്ചിനെ കൊണ്ട് ട്രീറ്റ്മെൻറ്റിന് പോകുന്നില്ലല്ലോ എന്നൊന്നും വിചാരിക്കരുതേ. കാരണം നമുക്കിതിനു മുമ്പ് നമ്മുടെ ആ സ്ഥലം കച്ചവടമായതുകൊണ്ട് മാത്രമാണ് കേട്ടോ നമുക്കിപ്പോൾ ഈ വീട് നമുക്ക് പണിത് ഇത്രയാണെങ്കിലും പൂർത്തിയാക്കാൻ പറ്റിയത്. പിന്നെ നമുക്ക് ലോണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എനിക്കൊരു ഇതുണ്ടായിരുന്നു, നമ്മളിപ്പോൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഒരു അറേഞ്ച്മെൻറ്റ്സിലായിരുന്നു വെച്ചിരുന്നത്. ഇത്രയ്ക്ക് രൂപ വീട് പണിക്ക്, പിന്നെ ബാക്കി വണ്ടി വാങ്ങിക്കാൻ, ബാക്കി കുഞ്ഞു കുഞ്ഞുണ്ണിക്കുട്ടിൻ്റെ ട്രീറ്റ്മെൻറ്റിനെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ പണിത് പണിത് വന്നപ്പോഴത്തേനും കുഞ്ഞു വീടാണെങ്കിലേ നമുക്കൊരു ഇരുപത്തിരണ്ട് ലക്ഷം രൂപയോളം ആയിട്ടുണ്ട് കേട്ടോ. അതിന് മേളിലേക്ക് ആയോന്നറിയില്ല, എന്നാലും നമ്മുടെ കണക്കിൽ അത്രയുണ്ട്. അപ്പം നമ്മളെപ്പോലുള്ളൊരു സാധാരണക്കാർക്ക് ഇരുപത്തിരണ്ട് ലക്ഷം എന്ന് പറയുന്നത് ഒരു വലിയൊരു തുക തന്നെയാണ്. അപ്പോൾ സ്ഥലത്തിൻ്റേതായിട്ട് നമുക്കൊരു ഇത്രയാ പതിനഞ്ച്, അത് ഫുള്ള് കിട്ടിയിട്ടില്ല. പക്ഷേ എന്നാലും നമുക്ക് കുറച്ച് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കിട്ടുമ്പോൾ അത് നമ്മൾ വാങ്ങിച്ചവർക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ അതൊക്കെ കൊടുത്ത് തീർക്കാനുണ്ടേ. അത് കാരണം നമുക്ക് ഈ യൂട്യൂബും ഒരു വരുമാനം എന്ന നിലയിൽ എനിക്കൊരു ഹെൽപ്പാണ് കേട്ടോ. കാരണം അവനെയും കൊണ്ടൊന്ന് ട്രീറ്റ്മെൻറ്റിന് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് കയ്യിലൊരു പത്ത് രൂപ ഉണ്ടെങ്കിലേ അപ്പോൾ അത് നമുക്ക് കുഞ്ഞിനെ കൊണ്ട് അച്ഛൻ്റെ അടുത്ത് കൊടുക്കാമല്ലോ. കാരണം നമ്മളങ്ങനെ എന്താ പറയുക, കയ്യിൽ പൈസ വെച്ചിട്ടല്ല കാര്യങ്ങളൊക്കെ നടത്തിയതും ഇനി നടത്താൻ പോകുന്നതും അത് അങ്ങനെയല്ല. അപ്പോൾ ഇനി വീഡിയോയൊക്കെ ഇടണം, കാരണം നിങ്ങളെല്ലാവരും നമ്മളോട് സപ്പോർട്ട് ചെയ്യുമെന്നറിയാം വീഡിയോ ഒക്കെ കണ്ട്. അപ്പം ഞാൻ ഈ പാറയുടെ ഷേപ്പൊക്കെ ഒന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരാളെന്നോട് പറഞ്ഞില്ലോ എന്ന് പറഞ്ഞായിരുന്നേ. അപ്പം ഞങ്ങളിത് പ്രഗ്നൻ്റ് ലേഡി എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഈ ഗർഭിണിപ്പാറ ഗർഭിണിപ്പാറ എന്ന് പറയുമ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് ഫാ പറയുന്നതിനൊരു പ്രത്യേകതയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങളത് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. പ്രഗ്നൻ്റ് ആയിട്ടൊരു ലേഡി ഇങ്ങനെ കിടക്കണ പോലെ മുടിയൊക്കെ അഴിച്ചിട്ട് കൈയൊക്കെ വിടർത്തി കിടക്കണ പോലെയാണ് കേട്ടോ ആ പാറയുടെ ഷേപ്പ്. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. എനിക്കെപ്പോഴും അത് ഫീൽ ചെയ്യും, ചിലർക്കത് ഫീൽ ചെയ്യില്ല കേട്ടോ. എനിക്ക് കറക്റ്റ് അതിൻ്റെ മൂക്കും എന്താ പറയുക ആ വായയുടെ ഷേപ്പും മുടി ഇങ്ങനെ അഴിച്ചിട്ടേക്കുന്നതും വയറിങ്ങനെ വീർത്തിരിക്കുന്നതൊക്കെ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ രാവിലത്തെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി കുഞ്ഞിനെക്കുട്ടിന് പാല് തിളപ്പിച്ച് കൊടുക്കണം, എനിക്ക് ചായ കുടിക്കണം. അപ്പോൾ അതിനു മുമ്പ് ഞാൻ പോയി റോസയുടെ മൊട്ട് വിരിഞ്ഞൊക്കെ പോയി നോക്കുമായിരുന്നേ. എനിക്ക് എപ്പോഴുമുള്ള പ്രാന്താണ് കേട്ടോ ഇതിങ്ങനെ രാവിലെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ ചെടിക്കകത്തേ എന്തെങ്കിലും പുഴുണ്ടോയെന്നും അങ്ങനെയൊക്കെ പോയി നോക്കലേ. അപ്പോൾ ഇന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ കുറേ ഇലകളൊക്കെ ഇങ്ങനെ എന്തോ പോലെ നിൽക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പറിച്ച് കളഞ്ഞു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.